ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ജീവനുള്ളവരുടെ ദേശത്ത് ജീവനോടെ ഇരുന്ന് നമ്മെ വീണ്ടെടുത്ത സ്വർഗാദി സ്വർഗത്തിന് അധിപനായ രാജാതി രാജാവിനെ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. അതുപോലെ ഞാൻ കഴിഞ്ഞ ആഴ്ച വായിച്ച വേദഭാഗം തന്നെ യെശയ്യാപ്രവചനത്തിൽ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്ന വലിയവനായ ദൈവം, ആ ദൈവത്തിൻ്റെ മുമ്പാകെയാണ് നാം വന്നിരിക്കുന്നത്. ഞാൻ നിന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയുന്നു, നിന്റെ പാപങ്ങളെ ഞാൻ ഓർക്കയില്ല. മീഖായുടെ പ്രവചനം 7:19 അവൻ നമ്മോട് വീണ്ടും കരുണ കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ ചവിട്ടിക്കളയും, അവരുടെ പാപങ്ങളെ ഒക്കെയും നീ സമുദ്രത്തിൻ്റെ ആഴത്തിലിട്ട് കളയും. ഓഹോ, എത്ര വലിയവനായ ദൈവമാണ്. നാം രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മുടെ പാപത്തിന്റെ ശുദ്ധി നമുക്ക് ലഭിച്ചു, പാപക്ഷമ ലഭിച്ചു. എങ്കിലും ഈ ജഡശരീരത്തിൽ നാം ജീവിക്കുമ്പോൾ പാപം ചെയ്യാനുള്ള പ്രവണതയുണ്ട് പ്രിയമുള്ളവരെ. നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊക്കെ നാം തെറ്റുകാരാണ്. എന്നാൽ ഓരോ ദിവസവും അവ ഏറ്റുപറഞ്ഞ് നമ്മുടെ പാപങ്ങളെ ദൈവം ക്ഷമിച്ചു, സമുദ്രത്തിൻ്റെ അടിയിൽ ഇട്ട് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാതൊരു ശ്രദ്ധയുമില്ലാതെ ഇഷ്ടം പോലെ ജീവിപ്പാൻ ദൈവം നമ്മെ അനുവദിച്ചിട്ടില്ല പ്രിയമുള്ളവരെ. നമ്മുടെ പാപങ്ങളൊക്കെയും ദൈവം ക്ഷമിക്കുന്നതാണ്. വിശ്വസ്തനായ ഒരു പിതാവിൻ്റെ മുമ്പിലാണ് നാം മുട്ടുകുത്തിയിരിക്കുന്നത്. എന്നാൽ അവൻ നമ്മുടെ ഹൃദയങ്ങളെ നോക്കുമ്പോൾ നാം അകൃത്യമുള്ളവരാണോ? കഴിഞ്ഞ ആഴ്ച ഓർത്തുപോലെ 66-ാം സങ്കീർത്തനത്തിൽ അത് പറയുന്നുണ്ട്. നമ്മുടെ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ നാം ആരും ഇന്ന് അവൻ്റെ മുമ്പിൽ നിൽക്കയില്ല. അതുപോലെ നമ്മുടെ ഘോഷിച്ചുല്ലസിക്കുമ്പോൾ ലോകം മുഴുവനും ആരാധിക്കാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ലോകമൊന്നും ദൈവത്തെ ആരാധിക്കുന്ന അനേകർ വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ, ഊമ വിഗ്രഹങ്ങളുടെ മിഥ്യാമൂർത്തികളെ ആരാധിക്കുമ്പോൾ ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നമുക്ക് ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ഞാൻ നിന്നെ വീണ്ടെടുത്തിരിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ വില കൊടുത്ത് രക്ഷിച്ച് സ്വന്തമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വീണ്ടെടുക്കുക, വീണ്ടെടുക്കാൻ ആരുമില്ലാതെ കിടന്ന സ്ഥലത്ത് വില കൊടുക്കാതെ വീണ്ടെടുക്കാൻ സാധ്യമല്ല. എന്നാൽ എന്താണ് നമുക്ക് വേണ്ടി വില കൊടുത്തത്? തൻ്റെ ഏകജാതനായ പുത്രൻ്റെ വിലയേറിയ രക്തം. ആ രക്തം കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങി തൻ്റെ സ്വന്തമാക്കി പ്രിയമക്കളാക്കി കൃപയാല വിശ്വാസം മൂലം പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുവാൻ ലഭിച്ച മഹാഭാഗ്യത്തെ ഓർത്ത് നാം എപ്പോഴും ആനന്ദിക്കേണ്ടവരാണ്, എപ്പോഴും സ്തോത്രം ചെയ്യേണ്ടവരാണ്, എപ്പോഴും ഘോഷിച്ചുല്ലസിക്കേണ്ടവരാണ്.
പൊട്ടിയ കർത്താവിൻ്റെ വീണ്ടെടുപ്പുകാരൻ ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവയുടെ മുമ്പാകെ ആണ് നാം വന്നിരിക്കുന്നത്. അവൻ സ്നേഹസമ്പന്നനാണ്, ദയയും കരുണയും നിറഞ്ഞവനാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഓർപ്പിച്ചതുപോലെ തന്നെ ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാകുന്നു എന്നോർത്ത് നാം അവൻ്റെ സന്നിധിയിൽ ഭയത്തോടും വിറയലോടും കൂടെ വന്ന് അവനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു വയ്ക്കാം. ദാവീദ് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുക ഏതെങ്കിലും പാപമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്നല്ല, ഉണ്ട് കർത്താവേ, നീ അതിനെ ശുദ്ധീകരിക്കണം. നിന്റെ പുത്രൻ്റെ രക്തത്താൽ അത് ശുദ്ധീകരിച്ച് അത് ക്ഷമിച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ആരാധന നീ സ്വീകരിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടെ അവൻ്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുകളെ മടക്കാം. ദയയും കരുണയും നിറഞ്ഞ നമ്മുടെ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നുവെങ്കിലും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. അവിടെ നമുക്ക് ക്രിസ്തുവിലൂടെ പ്രാപിച്ച പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് കർത്താവ് പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അവകാശം എന്താണ്? അപ്പാ എന്ന് വിളിക്കാൻ, അപ്പാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള അവകാശം നമുക്ക് ലഭിച്ചു. നാം നമ്മുടെ പിതാവിൻ്റെ, നമ്മുടെ അപ്പൻ്റെ മുമ്പാകെയാണ് വന്നിരിക്കുന്നത്. അപ്പൻ ദീർഘക്ഷമയുള്ളവനാണ്, ദയുള്ളവനാണ്. എന്നാൽ നാം ഏറ്റുപറഞ്ഞ് മറഞ്ഞിരുന്ന് അകൃത്യം കാണിച്ചുകൊണ്ട് കാപട്യം കാണിച്ചുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ വരുന്നവരെല്ലാം ശിക്ഷിക്കാതെ വിടാത്തൊരു വലിയവനായ ദൈവത്തിൻ്റെ മുമ്പാകെയാണ് നാം മുട്ടുകുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് സന്തോഷത്തോടെ സ്തോത്രത്തോടെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങളോടെ അവൻ നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുമ്പോൾ കപടഭക്തി ഇല്ലാതെ വിശുദ്ധ ഹൃദയത്തോടുകൂടെ ആരാധിപ്പാൻ വന്നിരിക്കുന്നവരുടെ ആരാധന സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു പിതാവാണ് നമുക്കുള്ളത്. കർത്താവേ എന്ന് പറയുന്ന, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന എവനുമല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നു അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതെന്ന് മത്തായി സുവിശേഷം 7:21 പറയുന്നു. മറ്റുള്ളവർ കാൺകെ ഉച്ചത്തിൽ പാടാം, സ്തോത്രം ചെയ്യാം, ഭക്തി കാണിക്കാം. എന്നാൽ പിതാവ് ഇഷ്ടപ്പെടും വിധമാകുന്നുവോ നമ്മുടെ ആരാധന? ആഴ്ച മുഴുവനും ലൗകിക ഭൗതിക വിഷയങ്ങൾ ചെലവഴിച്ചിട്ട് ഞായറാഴ്ച മാത്രം ആരാധിക്കാൻ വരുന്നതുകൊണ്ട് ദൈവം പ്രസാദിക്കുമോ? നീ എവിടെയായിരുന്നു? ഗേഹസിയോട് എലീശ ചോദിച്ച പോലെ ഗേഹസിയെ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. ഈ ആഴ്ച മുഴുവൻ എവിടെയായിരുന്നു? നിന്നെ ഞാൻ കണ്ടില്ലല്ലോ, ഇന്നാണോ നീ വന്നിരിക്കുന്നത് എന്ന് നമ്മോട് ചോദിക്കാൻ ഇട കൊടുക്കാതെ വണ്ണം അവൻ്റെ മുമ്പിൽ നമുക്ക് ദിനം തോറും മാത്രം തോറും വ്യക്തികളായിട്ടും കുടുംബങ്ങളായിട്ടും സഭകളായിട്ടും ആരാധിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. നാൾതോറും മാത്രതോറും നമ്മെ കാത്തു പരിപാലിച്ച് നമുക്ക് അന്നന്ന് വേണ്ടുന്ന എല്ലാം നൽകി പോറ്റി പുലർത്തുന്ന നമ്മുടെ പിതാവിനെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. നമ്മുടെ ഏതാവശ്യങ്ങൾക്ക് മതിയായവനായ നമ്മുടെ പിതാവ് നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തെ ഓർക്കുമ്പോൾ ഒക്കെയും നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയേണ്ടതല്ലോ. കാൺമീൻ നാം ദൈവമക്കളിൽ നിന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ നീളം വീതി ആഴം ഉയരം അളക്കുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ പ്രിയമുള്ളവരെ? അതിന് ഒരിക്കലും സാധിക്കുകയില്ല. അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. എന്തൊക്കെ ഉപകാരങ്ങളാണ് പിതാവ് നമുക്ക് ചെയ്തിരിക്കുന്നത്. ഒന്നാമത് നമ്മുടെ അകൃത്യങ്ങളൊക്കെ മോചിക്കുന്നു. സകല രോഗങ്ങളെ അവൻ സൗഖ്യമാക്കുന്നു. പാപരോഗങ്ങളെ സൗഖ്യമാക്കി. ഓ, എത്ര വലിയ രക്ഷയാണ് നമുക്ക് ലഭിച്ചത്. നമ്മുടെ പാപത്തിന് ശമ്പളമാകുന്ന നരക ന്യായവിധിയിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് സ്വർഗീയ അവകാശികളാക്കി നിത്യജീവൻ തന്ന് നമ്മെ പ്രിയ മക്കളാക്കി സ്വർഗീയ അവകാശികളാക്കി തീർത്ത നമ്മുടെ സ്വർഗീയ പിതാവിനെ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാനാണല്ലോ നാം വന്നിരിക്കുന്നത്. തൻ്റെ ദയയും കരുണയും നമ്മെ അണിയിക്കുന്നു. നമ്മുടെ വായ് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. നമ്മുടെ പിതാവ് കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു. ഇത്ര നല്ലവനായ പിതാവിനെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ആരാധിച്ചാൽ മതിയോ? ദിനംതോറും മാത്രം നമ്മുടെ പിതാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. അവൻ എത്ര പാടിയാലും എത്ര പാട്ട് പാടിയാലും മതി വരാത്ത ഒരു സ്നേഹമാണ് നമ്മോട് കാണിച്ചത്. അത് ദിനംതോറുമാണ്, ഞായറാഴ്ച മാത്രമല്ല, ദിനംതോറും നമ്മെ സ്നേഹിച്ച്, നമ്മെ ഇത്രമാത്രം സ്നേഹിച്ച കർത്താവിൻ്റെ മുമ്പാകെ നമുക്ക് മുട്ടുകുത്തുമ്പോൾ, നാം പാട്ടുകൾ പാടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പാടി നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം ഒരുക്കത്തോടുകൂടെ വരുവാൻ നമ്മുടെ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പാട്ടുകാരനോടൊപ്പം നമുക്ക് ഒന്ന് രണ്ടടി പാട്ട് പാടാം. ദൈവത്തിൻ സ്നേഹത്തെ രുചിപ്പാൻ ധരയിൽ ലഭിച്ച ഭാഗ്യത്തെ എന്നും ഞാൻ കീർത്തിപ്പാൻ പരനേ, കൃപയെ തന്നു പാലിക്കനേ. നിത്യമാം രക്ഷയ്ക്കായി അങ്ങേ ഞാൻ പുകഴ്ത്തിടുമെന്നോ, നിത്യമാം രക്ഷയ്ക്കായി അങ്ങേ ഞാൻ പുകഴ്ത്തിടുമെന്നോ. ദൂതന്മാർ വന്ദിക്കും ശ്രേഷ്ഠനെ, ഭക്തന്മാർ സ്തുതിക്കും വന്യനെ, വേദത്തിൻ കാതലാം ക്രിസ്തുവേ, പാതയും സത്യവും നീ തന്നെ. നിത്യമാം രക്ഷയ്ക്കായി അങ്ങേ ഞാൻ പുകഴ്ത്തിടുമെന്നോ, നിത്യമാം രക്ഷയ്ക്കായി അങ്ങേ ഞാൻ പുകഴ്ത്തിടുമെന്നോ. അവൻ്റെ മുഖശോഭ കണ്ടുകൊണ്ട് അവനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പിതാവായ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ പുത്രനായ ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയാൽ തന്നെ ആരാധിച്ച് ദൈവം പ്രസാദിക്കുന്ന ഒരു സൗരഭ്യവാസനയായി സ്വർഗത്തിലേക്ക് ഉയർന്നൊരു യാഗം അർപ്പിച്ച് മഹത്വപ്പെടുത്തുവാൻ പിതാവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. സകല സ്തുതിയും സ്തോത്രവും അവൻ്റെ പാദത്തിൽ അർപ്പിച്ച് നമുക്ക് വണങ്ങി നമസ്കരിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.